KIMS Al Shifa Hospital, Perinthalmanna.
Pandikkad നിന്ന് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചന. വട്ടിപ്പറമ്പത്ത് ഷമീർ എന്ന യുവാവിനെയാണ് ഇന്നോവ കാറിലെത്തിയ ഒരു സംഘം ആളുകൾ ചേർന്ന് തട്ടിക്കൊണ്ടുപോയത്. ചാവക്കാട് കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതേസമയം ഷമീർ എവിടെയാണെന്ന് സംബന്ധിച്ച വിവരം ലഭ്യമായിട്ടില്ല.
ചൊവ്വാഴ്ച രാത്രി 8-ന് ടൗണിൽ നിന്ന് വിന്നേഴ്സ് ഗ്രൗണ്ടിന് സമീപമുള്ള തന്റെ വീട്ടിലേക്ക് ബൈക്കിൽ മടങ്ങുമ്പോഴാണ് ഷമീറിനെ ഇന്നോവ കാറിൽ എത്തിയ ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടുപോയത്. യുഎഇയിൽ വ്യവസായിയായ ഷമീറിന്റെ സാമ്പത്തിക ഇടപാടാകാം തട്ടിക്കൊണ്ടുപോകലിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് നിഗമനം. ബുധനാഴ്ച ഷമീറിന്റെ യുഎഇ വാട്സാപ്പ് നമ്പറിൽ നിന്ന് ബിസിനസ് പങ്കാളികൾക്ക് മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ഫോൺ വന്നതായും വിവരമുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെയാണ് പാണ്ടിക്കാട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇവരെ ചോദ്യം ചെയ്യുന്നത് വഴി കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നും സൂചനയുണ്ട്. ആകെ അഞ്ച് പ്രതികൾ ഉള്ളതായി സംശയിക്കുന്നുണ്ട്. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.